ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് K P നമ്പൂതിരീസിൻ്റെ ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് ഇത്. നമുക്ക് ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്യാം. അതിന് ഈ പൊടി നമ്മൾ വെള്ളത്തിലോ അല്ലെങ്കിൽ പാല്, തൈര്, തേന് ഇതിലേതിലെങ്കിലും മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. ഞാനിപ്പം നമ്മുടെ നോർമൽ വെള്ളത്തിലാണ് മിക്സ് ചെയ്തേക്കുന്നത്. അത് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് പൊടി എടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആവട്ടെ, അതുവരെ നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാം. ഇപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനെ വാഷ് ചെയ്തിട്ട് വരാം. ഇതിപ്പോൾ വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്ത സമയത്ത് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് വേണം വാഷ് ചെയ്യാൻ. ഇതിപ്പോൾ നമ്മുടെ ഫേസിലെ സൺ ടാൻ മാറാനും ഡാർക്ക് സർക്കിൾസ് മാറാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഫേസ് കഴുകി തരി കഴുകി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും. നല്ല ഒരു പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപയുള്ളതിന് നമുക്ക് കുറേ യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.